ഒൻപതാമത് കലാഭവൻ മണി അനുസ്മരണം അമ്മ ഭഗവതി കലാക്ഷേത്രം കൊടുമുണ്ട യു എസ് എ ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്ന ഒൻപതാമത് കലാഭവൻ മണി അനുസ്മരണം നടന്നു. ബാബൂസ് ഓഡിറ്റോറിയം കൊടുമുണ്ട ഗേറ്റിൽ വെച്ച് മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലിയുടെ അധ്യക്ഷതയിൽ പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിൻ ഉദ്ഘാടനം ചെയ്തു. മണികണ്ഠൻ കാട്ടാമ്പള്ളി, മണികണ്ഠൻ പെരുപ്പടമ്പ്, പിന്നണി ഗായകൻ മണികണ്ഠൻ തവനൂർ, ജിറ, ആശ തൃപ്പൂണിത്തറ, നവജീവൻ old age home Malappuram, Saboora, M S P I police Malappuram, Balan Peradiyar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു.
എന്ന് പറയുന്ന ഒരു പ്രതിഭ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഒൻപത് വർഷം തികഞ്ഞിരിക്കുന്നു. എന്നാൽ ആ പ്രതിഭ ഇവിടെ നമുക്ക് വേണ്ടി നീക്കിവെച്ചു പോയ അദ്ദേഹത്തിന്റെ കഴിവുകൾ അതിന്നും നമ്മൾ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ നമ്മളിലൂടെ കലാഭവൻ മണി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പല കലാകാരന്മാരിൽ നിന്നും വ്യത്യസ്തമായി വളരെ കഷ്ടപ്പെട്ട് പലതരത്തിലുള്ള പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ടായി, ദാരിദ്ര്യവും മറ്റു നമ്മുടെ വ്യവസ്ഥിതി കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെയും ഒക്കെ തരണം ചെയ്തുകൊണ്ട് ആ കഴിവുകൾ പുറത്തു കൊണ്ടുവന്ന് ഏതൊരു കലാകാരനെയും അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള ബഹുമുഖ പ്രതിഭയായി മാറുകയും ഓരോ മേഖലയിലും താൻ പ്രവർത്തിച്ച മേഖലയിലൊക്കെ തന്നെ നമ്പർ വൺ എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ അംഗീകാരം നേടിക്കൊണ്ട് മുന്നോട്ട് വരികയും ചെയ്ത ഒരു കലാകാരനാണ് കലാഭവൻ. നമുക്കറിയാം, വളരെ കടുത്ത ദാരിദ്ര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ബാല്യകാലം ഉണ്ടായിരുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഒരു കലാകാരൻ ഉണ്ടായിരുന്നു. ശബ്ദമാധുര്യം നമുക്കറിയാം. കലാഭവൻ മണി നാടൻ പാട്ടിനുണ്ടാക്കിയ ഓളം അത് വേറെ ആർക്കും ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.